ഇപ്പോൾ ലൈവിൽ നമ്മുടെ ജിൻഡപ്പൻ്റെ ഒരു നൃത്തം കണ്ടിട്ട് എനിക്ക് വളരെ സങ്കടം തോന്നിയിട്ട്, നമുക്ക് ലാലേട്ടൻ വന്ന എപ്പിസോഡാണെന്ന് എല്ലാവർക്കും അറിയാം, എവിക്ഷൻ നടക്കുന്ന എപ്പിസോഡാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുകയാണ്. അർജുന് അതുപോലെ തന്നെ സിജോ, ആ, ജിൻഡോ ഇവരെയാണ് ആ, തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്, ദീർഘവീക്ഷണത്തിൽ നോക്കിയിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സീനറി കാണിച്ചു നമ്മുടെ ഒരു ഒരു പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള. അപ്പോൾ എത്ര ആ, മരങ്ങളുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാ പുള്ളിക്ക് അതുപോലെ തന്നെ വേറെയുള്ള ദീർഘവീക്ഷണത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നതൊക്കെ പു- തെറ്റാണ്. ബാക്കിയുള്ളവർ സിജോയും അതുപോലെ തന്നെ അർജുനും നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ, ജിൻഡോ വളരെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. പുള്ളി പുള്ളിക്ക് അറിയുന്നില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സിജോ എന്ന്, അല്ല സോറി, എന്ത് പറ്റി ജിൻഡോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിൻഡോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നത്, ലാലേട്ടൻ എനിക്ക് കാണാത്തതുകൊണ്ടാണ് ലാലേട്ടാ ദൂരത്തേക്ക് കാണുന്നില്ല എന്ന് പറയും. എന്ത് പറ്റി ചോദിക്കും. എനിക്ക് കണ്ണിന് ഏഹ്, ക- എൻ്റെ കണ്ണട അവിടെ വെച്ചേക്കാണ്, പുറത്ത് വെച്ചേക്കാണ്, ബിഗ് ബോസിൻ്റെ അടുത്ത് വെച്ചേക്കാണ് എന്ന് പറഞ്ഞു. അയ്യോ, എന്നിട്ട് നീ നിങ്ങൾ പറയണ്ടേന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. അപ്പോൾ ഞാൻ അവിടെയാണ് ലാലേട്ടൻ ഉള്ളത്, അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ജിൻഡോ കടന്നു പോകുന്നത്. വളരെ സങ്കടമുണ്ട്. പുള്ളി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് എല്ലാ ടാസ്കിലും, പക്ഷേ പുള്ളീൻ്റെ അടുത്ത് കൈവിട്ട് പോയൊരവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ എന്താ പറയുക, മാർക്ക് കുറവും പുള്ളിക്കാരനാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് കൂടി കൂടി കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് നാലര മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് സിജോയ്ക്കാണ്. സിജോ ആണ് ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത്. മൂന്നര മാർക്ക് നമ്മുടെ ആ, നമ്മുടെ അർജുനും, അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നത് രണ്ടര മൂന്നോ മാർക്കൊറ്റുള്ളൂ ജിൻഡോയ്ക്ക്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. നന്നായി സ്കോർ ചെയ്യാനുള്ള നല്ല എനർജറ്റിക്കോട് കൂടി തന്നെയായിരുന്നു മൂന്ന് പേരും വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏഹ്, ജിൻഡോ ചേട്ടനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും പുള്ളി അങ്ങനെ എന്താ പറയുക തെറ്റിച്ച് പറയണൊക്കെ കണ്ടപ്പോഴേ എന്താണ് മൂപ്പർക്ക് പറ്റിയെന്നുള്ളത് ഞാനടക്കം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം പുള്ളി പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നി. കാരണം കണ്ണിന് കാഴ്ച ഇല്ലാത്തതുകൊണ്ടാണ് ആ സാധുവിന് സ്കോർ ചെയ്യാൻ പറ്റാഞ്ഞത്. അതിൽ വിഷമം.